കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത് സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അതിൻ്റെ കണ്ടിന്യൂവേഷനാണിത്. ഇല്ലായ്മയുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് 0 ആണെങ്കിൽ പോലും എങ്ങനെ സമൃദ്ധിയുടെ വൈബ്രേഷൻ പ്രപഞ്ചത്തിലേക്ക് അയക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സംശയങ്ങളുണ്ടാകാം. നിങ്ങളുടെ കയ്യിൽ പണമില്ലാതെ എങ്ങനെ പണക്കാരൻ്റെ ഫീലിങ്സ് നിങ്ങൾക്ക് ലഭിക്കും? അതെ, ഇതൊരു ചലഞ്ച് തന്നെയാണ്. ഈ ചലഞ്ച് ഏറ്റെടുക്കുന്നവനാണ് ഇന്ന് സമ്പന്നനാകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ടാകാം, ഇത് വെറും വിഡ്ഢിത്തരമാണെന്ന്. പണിയെടുത്താൽ മാത്രമേ പണം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ചിന്ത. എന്നാൽ പണിയെടുത്താലും പണം കയ്യിൽ നിൽക്കാത്തവരുണ്ടല്ലോ. നിങ്ങൾ എത്ര പണിയെടുത്താലും നിങ്ങൾ എത്ര പണം ഉണ്ടാക്കിയാലും ആദ്യം പണമുണ്ടാക്കുന്ന ഫീലിംഗ് നിങ്ങൾ ഉള്ളിൽ അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ. സങ്കൽപ്പിക്കുക, നിങ്ങളൊരു വിത്ത് നടുന്നതായിട്ട്. ആ വിത്ത് നടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കുറച്ച് ദിവസത്തിനുള്ളിൽ ഈ വിത്ത് മുള പൊട്ടി ഏതാനും ദിവസത്തിനുള്ളിൽ മണ്ണിൽ നിന്നും പുറത്തേക്ക് വരുമെന്ന്. നിങ്ങൾ വിത്ത് പാകിയാൽ ഉടനെ തന്നെ വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു. അപ്പോഴൊന്നും ഈ ചെടിയോ ഈ വിത്തോ മണ്ണിന് പുറത്ത് കാണുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഈ വിത്ത് ഒരു ദിവസം മണ്ണിൽ നിന്നും മുള പൊട്ടി പുറത്തേക്ക് വരുമെന്നും അത് ചെടിയാകുമെന്നും അത് മരമാകുമെന്നും. അതുപോലെ തന്നെ സമ്പന്നതയുടെ വിത്തും നിങ്ങൾ ഉള്ളിൽ നട്ടുപിടിപ്പിക്കുക. സാഹചര്യം അനുകൂലമല്ലായിരിക്കാം, പക്ഷേ ആ ഫീലിംഗ് ആണ് പ്രധാനം. ചെടിക്ക് വളമിടുന്നത് പോലെ സമ്പന്നതയുടെ ഫീലിംഗ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി എങ്ങനെ ഈ ഫ്രീക്വൻസി മാറ്റാമെന്ന് നോക്കാം. എങ്ങനെയാണ് ഈ ഫീലിംഗ് ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്? അതിന് ഒരു വലിയ മന്ത്രമുണ്ട്, ഒരു മഹാമന്ത്രം. ഈ മന്ത്രത്തിന് സമ്പന്നതയുടെ ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിനും ഭയം, ആശങ്ക എന്നിവയെ ഇല്ലാതാക്കുന്നതിനും നിങ്ങളുടെ വൈബ്രേഷൻ സമ്പന്നതയിലേക്കും സമൃദ്ധിയിലേക്കും എത്തിക്കുന്നതിനുമുള്ള അതിശയകരമായ ഒരു ശക്തിയുണ്ട്. അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തെറ്റായ മാപ്പിനെ വലിച്ചെറിഞ്ഞ് ശരിയായ ഡയറക്ഷൻ, നിധിയിലേക്കുള്ള ശരിയായ ഡയറക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അതെ, സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റിൽ നിന്നും അബണ്ടൻസ് മൈൻഡ് സെറ്റിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു മഹാമന്ത്രമാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്കാണെങ്കിലും അതിൻ്റെ ശക്തിയെപ്പറ്റി നമ്മൾ ആരും അറിയുന്നില്ല. രണ്ടേ രണ്ട് വാക്കുകൊണ്ട് നമുക്ക് പ്രപഞ്ചത്തിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിലേക്കെടുക്കാം. ആ വാക്കാണ് thank you. ഇതൊരു സാധാരണ വാക്കല്ല. നിങ്ങൾ നന്ദി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ എനർജി ഫീൽഡിനെയും മുഴുവനായും മാറ്റിമറിക്കുന്ന ഒരു മഹാമന്ത്രമാണിത്.